ചാതുർവർണ്ണ്യത്തിന്റെയും ജാതി മത വർണ്ണവർഗ വ്യത്യാസങ്ങളുടെയും മതിൽക്കെട്ടുകളെ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് പാമരനെന്നും പണക്കാരനെന്നും കുബേരനെന്നും കുചേലനെന്നും കറുത്തവനെന്നും വെളുത്തവനെന്നും വ്യത്യാസമില്ലാതെ സകല മാനവ കുലത്തിനും വേണ്ടി അവനിയിലേക്ക് അവതരിച്ചു വന്ന് മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിനു വേണ്ടി കാൽവരിയുടെ ഗിരിമുകളിൽ മരിച്ചടക്കപ്പെട്ടുയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്ത് വീണ്ടും അവനിയിലേക്ക് അവതരിക്കാമെന്ന് പറഞ്ഞ ലോകം കണ്ടതിൽ വെച്ച് ഏക സത്യ നിത്യ ദൈവം അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന കാലത്തിന്റെ കതിരവനായ കർത്താവായ യേശു ക്രിസ്തു മാത്രം. യേശു ക്രിസ്തുവിനെ കർത്താവും രക്ഷിതാവുമായിട്ട് ഹൃദയത്തിന്റെ അകത്ത് സ്വീകരിച്ച് ജലസ്നാനമേറ്റ് കാരാഗ്രഹ പ്രമാണിയുടെ ഭവനത്തിന്റെ അകത്ത് അന്നു രാത്രിയിൽ സംഭവിച്ചതെന്തെന്നാൽ, അപ്പോസ്തല പ്രവൃത്തി പതിനാറാം അധ്യായം അതിന്റെ മുപ്പത്തിനാലാം വാക്യത്തിൽ എഴുതിയിരിക്കുന്ന ഇപ്രകാരമാ: ദൈവത്തിൽ വിശ്വസിച്ചതിൽ വീടടക്കം ആനന്ദിച്ചു. ഈ സുവിശേഷം ഇത് സമാധാനത്തിന്റെ സുവിശേഷം. ഈ സുവിശേഷം ഇത് സന്തോഷത്തിന്റെ സുവിശേഷം. ഈ സുവിശേഷം ഇത് പാപമോചനത്തിന്റെ സുവിശേഷം. എന്തിനേശു ക്രിസ്തുവിൽ വിശ്വസിക്കണം? എന്തിനാ ക്രൂശീകരണത്തിൽ ഞാൻ വിശ്വസിക്കണം? ജീവിതത്തിന്റെ അകത്ത് തകരപ്പെട്ട സമാധാനം മടക്കിക്കൊണ്ടുവരുവാൻ, ചുമന്നുകൊണ്ടുപോകുന്ന പാപത്തിന്റെ വിഴുപ്പ് ഒന്നിറക്കി വയ്ക്കുവാൻ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. എന്നാൽ പ്രിയജനമേ, നിങ്ങളും രക്ഷ പ്രാപിക്കും. അതുകൊണ്ടാ ഏത് തെരുക്കോണുകളിലും നിന്നുകൊണ്ട് ഞങ്ങളെ പോലുള്ള ഉപദേശിമാർ ഉറക്കെ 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 ആവേശത്തോട് അഭിമാനത്തോട് അഹങ്കാരത്തോടെ വിളിച്ചു പറയുന്നത്, ഈ ഭൂപരപ്പിൽ മനുഷ്യന് രക്ഷ നേടുവാൻ മറ്റൊരു മാർഗമില്ല, മറ്റൊരുത്തനിലും രക്ഷയില്ല, മറ്റൊരുത്തിയിലും രക്ഷയില്ല. മാനവകുലത്തിന് രക്ഷ പ്രാപിക്കുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമമുണ്ടെങ്കിൽ അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന കാലത്തിന്റെ കതിരവനായ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഏക സത്യനിത്യ സുവിശേഷം മാത്രം.
ആമേൻ.